ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ കാണുന്ന ബാൽക്കണിയുടെ വർക്കാണ് കേട്ടോ. ഇത് ഗ്ലാസ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പോസ്റ്റുകളെല്ലാം വരുന്നത് ഇതാണ് അതിന്റെ പോസ്റ്റ് കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് അത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോസ്റ്റ് വെക്കണം. അപ്പോൾ പോസ്റ്റ് വെക്കാനായിട്ട് മുന്നേ നമ്മൾ ഹോളടിക്കണം. ഇപ്പോൾ ഇവിടെ ഹോളടിക്കണ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പോസ്റ്റ് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഫ്രെയിം ആക്കി എടുക്കണം. ഫ്രെയിം അടിക്കാനുള്ള പീസുകളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ബ്രാക്കറ്റും ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രെയിമിന്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിങ്ങിന്റെ വർക്കാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. ഇതാണ് നമ്മളെ പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.